നമസ്കാരം. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ ആയുർവേദ ആ ഒരു പാരമ്പര്യം, ആ ഒരു സംസ്കൃതി, നമ്മൾ പ്രാചീനമായി നമ്മുടെ ഋഷിവര്യന്മാരാൽ വിധിക്കപ്പെട്ട മരുന്നുകൾ, അതുപോലെ ചികിത്സാ രീതികളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിൽ വരെ പേറ്റന്റ് നേടി നമ്മുടെ പല ആയുർവേദ ഉൽപ്പന്നങ്ങളും ഇപ്പോഴും വിൽപ്പന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആയുർവേദ ട്രീറ്റ്മെന്റ്, പ്രത്യേകമായ ചികിത്സാ വിധി കൊണ്ട് പല മഹാരോഗങ്ങളും മാറിയതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അപ്പോഴും ഒക്കെ തന്നെ ഇതിനെ ഒരു സ്യൂഡോ സയൻസ്, ഇതൊരു അശാസ്ത്രീയവാദമാണ് എന്ന് ഉന്നയിക്കുന്നവരുണ്ട്. പശുവിന്റെ ഗോമൂത്രം ഇപ്പോൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ പരിഹാസ രൂപേണ ആളുകൾ പറഞ്ഞേക്കാം, പശുവിന്റെ മൂത്രം കുടിക്കുന്നവരാണ്, അല്ലെങ്കിൽ പശുവിന്റെ മൂത്രമാണോ ഒരു ജന്തുവിന്റെ അത് വിസർജിക്കുന്ന വസ്തുവാണോ നിങ്ങളുടെ മരുന്ന് എന്നൊക്കെ ചോദിച്ചേക്കാം. പഞ്ചഗവ്യം എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ഒരുപാട് പ്രേക്ഷകർ കേട്ട് കാണുമായിരിക്കും. ഈ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാർ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതായത് പശുവിന്റെ 5 രസങ്ങൾ, പാല്, തൈര്, ഗോമൂത്രം, ചാണകം, നെയ്യ്, ഇവ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പഞ്ചഗവ്യം എന്ന് പറയുന്നത് മഹാ ഔഷധമാണ്, ദിവ്യ ഔഷധമാണ് എന്ന തരത്തിലുള്ള പഠന റിപ്പോർട്ടുകൾ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ കൗടം, ചാണകം ഒരു നല്ല ഡിസിൻഫെക്റ്റന്റ് ആണ്, ഈ നല്ലൊരു അണുനാശിനിയാണ്. പണ്ടുകാലത്ത് ചാണകം മെഴുകിയ തറകളിലാണ് ആളുകൾ കിടന്നുറങ്ങിയിരുന്നത്. അവർക്ക് ഒരസുഖവും ഒരു കൊച്ചിപ്പിടുത്തവും മസിൽ കയറ്റവും ഒന്നും വന്നിട്ടില്ല. ഇതിപ്പോ ഞാനിത് പറയാൻ കാര്യം, സമൂഹ മാധ്യമത്തിലൂടെ ഒരു വീഡിയോ കണ്ടു. അതായത് മദ്രാസ് IIT ചെന്നൈയുടെ ഡയറക്ടറായ ഡോക്ടർ വി കാമകോടി, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു മഹാശാസ്ത്രജ്ഞനാണ്. വിദേശത്ത് അടക്കം പോയി ടെക്നോളജിയിൽ നിരവധി ബിരുദങ്ങളും നിരവധി പഠനങ്ങളും നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഈ ഗോമൂത്രത്തിന്റെ ഗുണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്ന ആ ഒരു ട്വീറ്റ്, ആ വീഡിയോയ്ക്ക് കാർത്തി ചിദംബരം, നമ്മുടെ സ്പെക്ട്രം കാർത്തി ഇല്ലേ, നമ്മുടെ അച്ഛനും മകനും കൂടെ അഴിമതി നടത്തുന്ന ഗ്രൂപ്പില്ലേ, പി ചിദംബരവും കാർത്തി ചിദംബരവും, അച്ഛനാണോ അഴിമതിക്ക് മുന്നിൽ മകനാണോ അഴിമതിക്ക് മുന്നിൽ എന്ന് അവർ തമ്മിൽ മത്സരമാണ്. ജനങ്ങളെ എങ്ങനെ പറ്റിക്കാം എന്നതാണ് ആലോചിച്ച് നടക്കുന്നത്. അത് സോണിയാഗാന്ധിയുടെ വലങ്കൈയായി നിന്നുകൊണ്ട് സകല തരികിടയും കാണിച്ചത് ഈ കാർത്തി ചിദംബരത്തിന്റെ പിതാവായ പി ചിദംബരമാണ്. നന്നായി ഇംഗ്ലീഷ് പറയാനറിയാം, കാര്യങ്ങളൊക്കെ അറിയാം, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പക്ഷേ കാണിക്കുന്നത് മുഴുവൻ ജനദ്രോഹ നയമായിരുന്നു അന്ന്. ഇപ്പോൾ അതുപോട്ടെ, പക്ഷേ കാർത്തി ചിദംബരം ട്വീറ്റ് ചെയ്തിരിക്കുന്നു ഇതുപോലുള്ള അശാസ്ത്രീയവാദങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നൊക്കെ. ഡോക്ടർ വി കാമകോടി നടത്തിയ പ്രസംഗത്തിന്റെ അദ്ദേഹം ട്വിറ്ററിലൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. വീഡിയോ ഒന്ന് കണ്ടുവരാം.
சன்னியாசி வந்தாராம். அவர் வந்த உடனே அவர் நல்ல ஜுரம் அடிச்சுதான். உடனே ஒரு டாக்டரை கூப்பிடலாமான்னாராம். அப்பா அந்த சன்னியாசி பேர் மறந்து போயிடுத்து. அப்பா உடனே சொன்ன உடனே கோமூத்திரம் பிபாமி அப்படின்னாராம். உடனே போய் அங்க மாட்டுல சிவாஸ்தானத்துல கோமூத்திரத்தை எடுத்துன்னு வந்தாராம். கட கட கடகடன்னு குடிச்சாராம். 15 நிமிஷத்துல ஜுரம் போயிடுதான். அதனால anti bacterial, anti fungal, digestive, இந்த ஸ்டொமக் இரிட்டபிள் பவுல் சிண்ட்ரம், இது மாதிரி பல இதுக்கு நமக்கு கோமயம்ங்கிறது நமக்கு பெரிய பெரிய மெடிசன். இந்த மெடிசனல் வேல்யூ நம்ம எடுத்துக்கணும்.
അദ്ദേഹത്തിന്റെ അച്ഛന് സുഖമില്ലാതെ കിടന്നപ്പോൾ ഗോമൂത്രം പാനം ചെയ്യുകയും അത് പ്രത്യേക രീതിയിൽ മരുന്നുകൾ ചേർത്ത് പാനം ചെയ്യുകയും അച്ഛന്റെ വയ്യായിക മാറുകയും ചെയ്തു എന്ന് ഒരു ലോകപ്രശസ്തനായ ഒരു ടെക്നോളജിസ്റ്റാണ് പറയുന്നത്. അദ്ദേഹം ഒരു സാധാരണക്കാരനൊന്നുമല്ല. സയൻസിന്, ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ചൊക്കെ തന്നെ വർഷങ്ങളായി ഗവേഷണവും പഠനവും നടത്തുകയും IIT മദ്രാസിന്റെ ഡയറക്ടറായിരിക്കുകയും ചെയ്ത ആളാണ് വി കാമകോടി. എത്ര കുട്ടികളെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടാകും. അതൊരാളുടെ അനുഭവത്തിൽ നിന്ന് അയാൾ പറയുന്നതാണ്. എത്രയോ ആയുർവേദ മരുന്നുകൾക്ക് ഗോമൂത്രം അതിനൊപ്പം ചേർക്കുന്നു. ശരിക്കും ഗോമൂത്രം എന്നല്ല, ഗോരസം എന്ന് വേണം അതിനെ പറയാനായിട്ട്. അതിനെ മോശമാക്കി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ആലോചിച്ചു നോക്കുക, അത്രയും പാരമ്പര്യമുള്ള, യുഗങ്ങളുടെ പാരമ്പര്യമുള്ള ആയുർവേദം എന്ന് പറയുന്ന ആ ഒരു ശാസ്ത്രം, ഇൻഡിജിനസ് മെഡിസിൻ നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിന് വിദേശ രാജ്യങ്ങളിൽ മരുന്നുകൾക്കും ചികിത്സയ്ക്കും പേറ്റന്റിലാണ് അതിപ്പോൾ നടന്നു പോരുന്നത്. വിദേശ രാജ്യങ്ങളിൽ ആയുർവേദത്തിനുള്ള പ്രചാരം എത്രയോ എത്രയോ നമ്മളെക്കാളും എത്രയോ കൂടുതലാണ്. അപ്പോൾ അതിനെ സ്യൂഡോ സയൻസ് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. ചികിത്സയാണ്, ചികിത്സാ രീതിയാണ്, ശാസ്ത്രീയമായ ചികിത്സാ രീതിയാണ്. മോഡേൺ മെഡിസിൻകാർ ചിലപ്പോൾ ഈ മരുന്നുകളെ ഹെർബൽ സപ്ലിമെന്റ് എന്നൊക്കെയാണ് പറയുന്നത്. ആയിക്കോട്ടെ, ഹെർബൽ സപ്ലിമെന്റ് തന്നെ. അതുപോലെയുള്ള ഹെർബൽ സപ്ലിമെന്റുകളിലൊക്കെ തന്നെ ഈ ഗോരസവും മറ്റും ചേർത്ത് നിരവധി അനവധി ഔഷധക്കൂട്ടുകളുണ്ട്, സർവ്വ രോഗശമനികളായ മരുന്നുകളുണ്ട്. ഇതൊക്കെ ശാസ്ത്രം തെളിയിച്ചതാണ്. അതാണ് ഡോക്ടർ വി കാമകോടി പറഞ്ഞത്. എതിർക്കുന്നവരുണ്ടാകാം, തീർച്ചയായിട്ടും എതിർക്കുന്നവർ എതിർക്കുക തന്നെ വേണം, എതിർപ്പുകൾ രേഖപ്പെടുത്തുകയും വേണം. കമന്റുകളായി എതിർപ്പുകൾ രേഖപ്പെടുത്താം. ഏത് രീതിയിലുള്ള പ്രതികരണവും പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചുകൊള്ളും.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Tirthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.